നമസ്കാരം പ്രിയ സ്നേഹിതരെ, ഞാനിപ്പോൾ ഉള്ളത് ഫോർട്ട് കൊച്ചി ബീച്ചിലാണ്. ഏതെടുത്താലും ഇരുപത് രൂപ. കുറേ ഐറ്റങ്ങൾ പരിചയപ്പെടുത്തി തരാം കേട്ടോ. ഇവിടെ ഈ തൂക്കിയിട്ടിരിക്കുന്ന ഐറ്റങ്ങൾ ഏതെടുത്താലും ഇരുപത് രൂപയാണ്. താഴേക്ക് കാണിച്ചു തരാം കണ്ടോ, ഓരോരോ ഐറ്റങ്ങൾ നോക്ക് കേട്ടോ. ഇത് ഏതെടുത്താലും ഇരുപത് രൂപയാണ് ഇതിൻ്റെ വില. ഏതെടുത്താലും ഇരുപത് രൂപ മുപ്പത് രൂപ, ഇരുപത് രൂപ മാത്രമല്ല, ഇരുപത് രൂപ മുപ്പത് രൂപയുടെ ഐറ്റങ്ങളാണ് ഈ നിരത്തിയിട്ടിരിക്കുന്നത്. അപ്പോൾ താഴെ മുതൽ ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ഫോർട്ട് കൊച്ചി ബീച്ചിൽ ഈ ക്രിസ്മസ് ന്യൂ ഇയർ നോടനുബന്ധിച്ച് വന്നിട്ടുള്ള ഒരു വലിയൊരു സ്റ്റോളാണ് കണ്ടോ. ഈ ഐറ്റങ്ങളൊക്കെ ഏതെടുത്താലും ഇരുപത് രൂപ മുപ്പത് രൂപ, അങ്ങനെയാണ് ഈ ഐറ്റങ്ങളൊക്കെ പോകുന്നത്. ഒന്ന് കാണിച്ചു തരാം. ഇതേതെടുത്താലും ഇരുപത് രൂപ മുതൽ മുപ്പത് രൂപ വരെയാണ് ഇതിൻ്റെ എല്ലാം വില. ക്രിസ്മസ് ന്യൂ ഇയറോടനുബന്ധിച്ച് വന്നുള്ള വലിയൊരു സ്റ്റോളാണ് ഇവിടെ ഫോർട്ട് കൊച്ചി ബീച്ചിലാണ്. ഒരുപാട് ഐറ്റങ്ങളുണ്ട് കേട്ടോ, ഒരുപാട് ഐറ്റങ്ങളുണ്ട്. ബഡ്സ് ഉണ്ട്, ബോളുണ്ട്, ചീപ്പുണ്ട്, അതുപോലെ തന്നെ വെറൈറ്റി വെറൈറ്റി ഒരുപാട് പേനകളുണ്ട്. ഇത് കണ്ട, ഇതൊക്കെ കുട്ടികൾക്ക് കളിക്കാവുന്ന ഇത് വളയാണ്, വള കണ്ട. ചീപ്പ് തന്നെ ഒരുപാട് വെറൈറ്റി ചീപ്പുകളുണ്ട്, വ്യത്യസ്തമാർന്ന നിരവധി ചീപ്പുകൾ കേട്ടോ. കണ്ട, സമ്മർ ചീപ്പുണ്ട്, സ്പ്രിങ് ചീപ്പുണ്ട്, വലിയ ഡൈയൊക്കെ അടിക്കാൻ പറ്റിയ ചീപ്പുകളുണ്ട്, ചെറിയ ചെറിയ ചീപ്പുകളുണ്ട് കണ്ടോ. ഇത് മടക്കണ പഴയ കാലത്തൊക്കെ കണ്ടിരുന്ന ചീപ്പാണിത്, ഇങ്ങനെ മടക്കി വെക്കുന്ന ടൈപ്പ് ചീപ്പ്. ഇത് മീശക്കൊക്കെ ഡൈ അടിക്കാനും ചീവാൻ. അതുപോലെ തലവാരിയുണ്ട്, തലവാരി കണ്ട, തലവാരി. ഇതൊക്കെ പഴയ കാലത്തൊരു ചീപ്പുണ്ട്. ഈര് ചീപ്പെന്ന് പറയും, ഈര് ചീപ്പ്. ചീപ്പിൽ തന്നെ ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള. ഇത് മുപ്പത് രൂപയാണോ ബായ്? മുപ്പത് രൂപയാണോ? മുപ്പത് രൂപ.
മുപ്പത് രൂപ.
ഇതെല്ലാം മുപ്പത്, മുപ്പത് ഇരുപത് പത്ത്.
മുപ്പത് ഇരുപത് പത്ത്.
ബായുടെ വീട് എവിടെ? വീട് എവിടെ? വീട് ഏ ആസാം. ഇവിടെ എവിടെ താമസിക്കണം? ഇവിടെ എവിടെ താമസം? ഫോർട്ട് കൊച്ചി.
ഇതൊക്കെ എല്ലാം മുപ്പത് രൂപയാണല്ലേ? ഇരുപത്. ഇത് മുപ്പത് രൂപയാണല്ലേ? ഇതെല്ലാം മുപ്പത് രൂപ. ഒരുപാട് വെറൈറ്റി ഐറ്റങ്ങളാണ് കേട്ടോ. നമ്മൾ പണ്ട് കാലത്തൊക്കെ കണ്ടുകൊണ്ടിരുന്ന, എന്നാൽ ഇപ്പോൾ കാണാത്ത കുറേ ഐറ്റങ്ങൾ എല്ലാം ചീപ്പ് റേറ്റാണ് കേട്ടോ. ഇതൊക്കെ നമ്മൾ പുറത്ത് കടയിൽ പോയി മേടിച്ചാൽ നല്ല പൈസ കൊടുക്കണം, ഇതിൻ്റെ ഇരട്ടി പൈസ കൊടുക്കേണ്ടി വരും. കണ്ടോ, വളകളൊക്കെ ഒരുപാട് തരം വളകളുണ്ട് കണ്ടോ. വളകൾ, സിന്ദൂരം, കൺമഷി, സ്ലൈഡ്, ഒരുപാട് വെറൈറ്റി സ്ലൈഡുകൾ കണ്ടോ. അതുപോലെ ബുഷ്, ഒരുപാട് ബുഷുകൾ. ഇങ്ങോട്ടെല്ലാം ബുഷുകളാണ് കണ്ടോ, ക്ലിപ്പ്, ബുഷ്. ഈ സൈഡിലെല്ലാം നിരവധി വ്യത്യസ്തമായിട്ടുള്ള ക്ലിപ്പുകളാണ്. ഇത് കമ്മലാണ്, കമ്മല്, പൂട്ടറ്റ്സ്, മാല, അങ്ങനെയുള്ള ഐറ്റങ്ങളൊക്കെ. ഇതൊക്കെ എല്ലാം ഇരുപത് രൂപയുടെ ഐറ്റം ഉണ്ട്. ഒരുപാട് വെറൈറ്റി ഐറ്റങ്ങളുണ്ട് കേട്ടോ. സ്ലൈഡുകൾ ഒരുപാട് സ്ലൈഡ്, ഒരുപാട് വെറൈറ്റി സ്ലൈഡാണ് കണ്ടോ. സ്ലൈഡിൻ്റെ ഒരു നിര തന്നെ ഉണ്ട് കണ്ടോ, ഒരുപാടുണ്ട്. പൂട്ടറ്റ്സ്, മൈലാഞ്ചി കോൺ,
भैया कितना प्राइस है? है हिंदी में बोल यार, वो तो हिंदी वाला है।
Thirty twenty ആ
Thirty twenty हिंदी नहीं मालूम तो फिर गुटखा चबा रहा है बिजनेस के टाइम पे यार।
തൂക്കിയിട്ടിരിക്കുന്ന കുറച്ച് മാലകൾ കാണിച്ചു തരാം കേട്ടോ. കീ ചെയിൻ മാലകൾ, ഇതെല്ലാം കീ ചെയിനാണ് കേട്ടോ. ഇതെല്ലാം മുപ്പത് രൂപ ഐറ്റങ്ങളാണ്. മുകളിലിട്ടിരിക്കുന്നതൊക്കെ മുപ്പത് രൂപ. ഇതെല്ലാം മുപ്പത് രൂപ ഐറ്റങ്ങളാണ് കേട്ടോ മുകളിലുള്ളത്. കുട്ടികൾക്ക് എന്താ ഇത് കുട്ടികൾക്ക് കളിക്കുന്ന ഇതൊക്കെ പണ്ട് കാലത്തെ ഉള്ള ഒരു സാധനമാണ് കുട്ടികൾ. ഇതും പഴയ കാലത്തെ ഒരു സാധനമാണ്, കിലിച്ചെണ്ട കണ്ടാ, നല്ല രസമാണത് കണ്ടാ. അതെല്ലാം മുപ്പത് രൂപയാണ്. ഇതൊക്കെ മുപ്പത് രൂപ മുപ്പത് രൂപ. ഇത് തന്നെ അതിൻ്റെ വേറെ വെറൈറ്റി കിലുങ്ങണം കണ്ടാ. അവിടെ ഒരു ഒരു പച്ചക്കുതിര ഇരിപ്പുണ്ട്, കാണിച്ചു തരാം. ഒരു പച്ചക്കുതിര പിടിച്ചിരിക്കണ നോക്കിയേ, എന്ത് ഭംഗിയല്ലേ. ഒരു മിടുക്കൻ ഉണ്ടാ വന്നിരിക്കണം. കയ്യിലെടുക്കാൻ പറ്റുമോ നോക്കാം. പറന്നു പോകും കണ്ട. ആ എൻ്റെ കയ്യിൽ വന്നത് കണ്ട, എൻ്റെ വാച്ചിൻ്റെ മുകളിൽ വന്നിരുന്നു പച്ചക്കുതിര. അങ്ങനെ അങ്ങനെ ഇരിക്കട്ടെ. മുകളിൽ ഞാൻ ഒന്നുകൂടി കാണിച്ചു തരാം. ഇതെല്ലാം വെറുതെ ഇത് സോപ്പ് സോപ്പ് പൊടി കലക്കിയിട്ട് ഊതി ഇങ്ങനെ വിടുന്നതാണ് കേട്ടോ. പച്ചക്കുതിര എൻ്റെ കയ്യിൽ തന്നെ ഇരിക്കണേ. എൻ്റെ വാച്ചിൻ്റെ മുകളിൽ കയറി ഇരുന്ന് കണ്ട. അപ്പോൾ ഈ ഒരു ഐറ്റം ഇങ്ങനെ കുറേ തൂക്കിയിട്ടിരിക്കുന്നത് എല്ലാം മുപ്പത് രൂപ ഐറ്റങ്ങളാണ് കണ്ട. ഇനി കട ലോങ്ങിൽ നിന്നൊന്ന് കാണിച്ചു തരാം.
ഇനി ജനുവരി വരെ ഇവിടെ പെരുന്നാളല്ലേ. ക്രിസ്മസ് ന്യൂ ഇയർ ഒക്കെ അടിച്ച് പൊളിച്ചിട്ട് ഇവർ പോവുള്ളൂ. ഒരുപാട് സ്റ്റോളുകൾ വന്നിട്ടുണ്ട്. തൊട്ടപ്പുറത്ത് വേറെ രണ്ട് സ്റ്റോളുണ്ട്. അത് ജ്യൂസ്, വെള്ളം, കരിമ്പ് അങ്ങനെയുള്ള ഐറ്റങ്ങളൊക്കെയാണ്. ഇനി ഒരുപാട് ഐറ്റങ്ങളൊക്കെ വരും.